പൊതുവെ എല്ലാവർക്കും ഭയമുള്ള ജീവികളാണ് മുതലകൾ. ലോകത്ത് ഏറ്റവും കൂടുതൽ, അതായത് മൂവായിരത്തി എഴുന്നൂറ് P S I bite force ഉള്ള ജീവികൾ കൂടിയാണിവ. അതായത് ഇവയുടെ വായിൽ നമ്മൾ അകപ്പെടുകയും അത് നമ്മുടെ തലയിൽ കടിക്കുകയും ചെയ്താൽ നമ്മുടെ തലയോട്ടി പോലും പൊട്ടിപ്പോകുമെന്നർത്ഥം. എന്നാൽ നമ്മൾ വെറുപ്പോടെയും ഭയത്തോടെയും കാണുന്ന ഈ മുതലകൾക്ക് കോടിക്കണക്കിന് രൂപയുടെ മൂല്യമുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ വിശ്വസിച്ചേ മതിയാകൂ. China, America, Thailand, Australia, South Africa, Indonesia തുടങ്ങിയ രാജ്യങ്ങളാണ് പ്രധാനമായും മുതലകളെ ഉപയോഗിച്ച് കോടിക്കണക്കിന് രൂപ സമ്പാദിക്കുന്നത്. എന്നാൽ ഇത്തരത്തിൽ മുതലകളെ എന്തിനാണ് ഈ രാജ്യങ്ങൾ വളർത്തുന്നതെന്നും ഇത്രയും അപകടം പിടിച്ച ജീവികളെ എങ്ങനെയാണ് വളർത്തി കോടികൾ സമ്പാദിക്കുന്നതെന്നുമാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത്. മുതലകൃഷിയിലേക്ക് കടക്കുന്നതിന് മുൻപ് മുതലകളെക്കുറിച്ച് ചില കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. മുൻപ് സൂചിപ്പിച്ചതുപോലെ മൃഗങ്ങളുടെ കൂട്ടത്തിലെ ഭീകരനാണ് മുതലകൾ. പൊതുവെ അപകടകാരികളായ മുതലകളുടെ അടുത്തേക്ക് മനുഷ്യർ പോലും പോകാറില്ല. പതുങ്ങിയിരുന്ന് ഇരയെ പിടിക്കുന്ന ജീവിയാണ് മുതല. സാധാരണയായി ഒരു മുതലയ്ക്ക് അറുപത് മുതൽ നൂറ്റിപ്പത്ത് വരെ പല്ലുകൾ ഉണ്ടാകാറുണ്ട്. മുതലകൾ അഞ്ച് മുതൽ ആറ് മീറ്റർ നീളത്തിൽ വരെ വളരുകയും ചെയ്യും. നൈൽ നദിയിലെ പല്ലി എന്നർത്ഥം വരുന്ന ഗ്രീക്ക് പ്രയോഗത്തിൽ നിന്നാണ് ക്രോക്കഡൈൽ എന്ന വാക്ക് ഉരുത്തിരിഞ്ഞു വരുന്നത്. ഇനി കാര്യത്തിലേക്ക് വരാം. അമേരിക്കയും ചൈനയുമൊക്കെയാണ് ഏറ്റവും കൂടുതൽ മുതലകളെ കൃഷി ചെയ്യുന്നതെന്ന് മുൻപേ പറഞ്ഞല്ലോ. മുതലകളുടെ ഓരോ ബ്രീഡിംഗ് സീസൺ വരുമ്പോഴും ജോലിക്കാർ ഇവകളുടെ മുട്ടകൾ ഇവയുടെ കൂട്ടിൽ നിന്നും കളക്ട് ചെയ്യുന്നതാണ് മുതലകൃഷിയിലെ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഇവയുടെ കൂടുകൾ നശിപ്പിക്കാതെ വളരെ സൂക്ഷ്മമായാണ് ഈ മുട്ടകളെ ജോലിക്കാർ ശേഖരിക്കാറുള്ളത്. ഇത്തരത്തിൽ കളക്ട് ചെയ്തെടുത്ത മുട്ടകൾ കൃത്രിമമായി നിർമ്മിച്ച സാൻഡ് ബോക്സുകളിൽ നിക്ഷേപിക്കുകയും ഈ ബോക്സുകളിൽ ഈ മുട്ടകൾ വിരിയാനാവശ്യമായ കൃത്യമായ മോയ്സ്ചറൈസും ടെമ്പറേച്ചറും സെറ്റ് ചെയ്യുകയുമാണ് ചെയ്യുന്നത്. സാധാരണഗതിയിൽ മുതലകളുടെ മുട്ടകൾ വിരിയാൻ അൻപത്തിയഞ്ച് മുതൽ നൂറ്റിപ്പത്ത് ദിവസത്തോളമാണ് എടുക്കാറുള്ളത്. കാട്ടിലും മറ്റുമാണെങ്കിൽ ഇത്തരത്തിൽ മുട്ടകൾ വിരിഞ്ഞിറങ്ങുന്ന മുതലക്കുട്ടികൾ മറ്റ് ജീവികളുടെ ഭക്ഷണമാകുന്നത് പതിവാണ്. എന്നാൽ ഇത്തരത്തിൽ സാൻഡ് ബോക്സുകളിൽ വിരിഞ്ഞിറങ്ങുന്ന മുതലക്കുട്ടികൾ സർവൈവ് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെ ഈ മുട്ടകൾ വിരിഞ്ഞിറങ്ങുന്ന കുഞ്ഞുങ്ങളെ പ്രത്യേകമായിട്ടുള്ള മറ്റൊരു കൺട്രോൾഡ് പ്ലേസിലേക്ക് മാറ്റുകയാണ് ചെയ്യുക. ഈ സ്ഥലത്തെ ടെമ്പറേച്ചർ എന്ന് പറയുന്നത് ഇരുപത്തിയേഴ് ഡിഗ്രി മുതൽ മുപ്പത്തിയൊന്ന് ഡിഗ്രി സെൽഷ്യസ് വരെയൊക്കെയാണ്. അതേപോലെ ഇവിടെയുള്ള ഹ്യൂമിഡിറ്റി എഴുപത് ശതമാനം മുതൽ തൊണ്ണൂറ് ശതമാനത്തിൻ്റെ ഇടയിലുമായിരിക്കും. ഈ ഒരു ടെമ്പറേച്ചറും ഹ്യൂമിഡിറ്റിയിലുമാണ് ഇത്തരത്തിൽ ജനിച്ച മുതലക്കുഞ്ഞുങ്ങളെ നല്ല ആരോഗ്യത്തോടെ വളരാൻ സഹായിക്കുന്നത്. മുതല കുഞ്ഞുങ്ങളുടെ ആദ്യ കുറച്ച് മാസങ്ങളാണ് ഏറ്റവും പ്രാധാന്യമുള്ള കാലഘട്ടം എന്ന് പറയുന്നത്. കാരണം ഈ സമയത്ത് നല്ല രീതിയിലുള്ള ഭക്ഷണവും കെയറിങ്ങും ലഭിച്ചു കഴിഞ്ഞാൽ ഈ മുതലകളിൽ നല്ല ഇറച്ചിയും ഗുണമേന്മയുള്ള തൊലിയും ലഭിക്കും. ജനിച്ചിറങ്ങിയ സമയങ്ങളിൽ എല്ലാ ദിവസവും മുതലക്കുഞ്ഞുങ്ങൾ ഭക്ഷണം കഴിക്കാറുണ്ട്. കോഴി, ബീഫ്, മത്സ്യം തുടങ്ങിയവയുടെ മാംസങ്ങളുടെ മിശ്രിതമാണ് ഫാമുകളിൽ ഇവയുടെ ഭക്ഷണമായി നൽകാറുള്ളത്.
എന്നാൽ ഇവ വളർന്നു കഴിഞ്ഞാൽ ആഴ്ചയിൽ മൂന്നോ നാലോ തവണയേ ഭക്ഷണം കഴിക്കാറുള്ളൂ. സത്യത്തിൽ കാട്ടിൽ വളരുന്ന മുതലകളും ഇത്തരത്തിൽ തന്നെയാണ് ഭക്ഷണം കഴിക്കുന്നത്. ഇത്തരത്തിലുള്ള മുതലകളുടെ ഫാമുകളിൽ വെറ്റിനറി കെയർ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം ഇവിടെയുള്ള വെറ്റിനറി ഡോക്ടേഴ്സ് ഈ മുതലകളുടെ ആരോഗ്യനില പരിശോധിച്ചു കൊണ്ടേയിരിക്കും. പാരസൈറ്റുകളോ ചർമ്മരോഗങ്ങളോ മറ്റോ ഇവയ്ക്ക് പിടിപെട്ടിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ഇൻസ്പെക്ഷൻ പലപ്പോഴും നടക്കുന്നത്. കൂടാതെ ഈ മുതലകൾക്ക് പ്രത്യേകമായിട്ടുള്ള വാക്സിനേഷനുകളും നൽകാറുണ്ട്. ഏകദേശം രണ്ട് മുതൽ നാല് വയസ്സാകുമ്പോഴേക്കും മുതലക്കുഞ്ഞുങ്ങൾ എട്ട് മുതൽ പത്തടി നീളത്തിൽ വരെയും മുന്നൂറ് മുതൽ അഞ്ഞൂറ് പൗണ്ടോളം ഭാരത്തിൽ വരെയും വളരും. ഈ സമയം മുതലാണ് ഈ മുതലകളുടെ കഷ്ടകാലം ആരംഭിക്കുന്നത്. കാരണം ഈയൊരു പ്രായമാകുമ്പോഴാണ് ഇവകളെ കൊന്ന് മറ്റ് ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുക. സാധാരണയായി ഈ പ്രോസസ്സുകളെല്ലാം മനുഷ്യർ തന്നെയാണ് ചെയ്യുന്നത്. ഇനി മുതലകളെ ഉപയോഗിച്ച് എങ്ങനെയാണ് പണം സമ്പാദിക്കുന്നത് എന്ന നിങ്ങളുടെ ചോദ്യത്തിന് മറുപടി നൽകാം. പ്രധാനമായും ഇവയുടെ തൊലിക്കും മാംസത്തിനും വേണ്ടിയാണ് മുതലകളെ വളർത്തി വിൽക്കുന്നത്. അതിനാൽ തന്നെ ഈ മുതലകളെ കൊല്ലുന്ന സമയത്ത് ഇവയുടെ തൊലിക്ക് ഒരു തരത്തിലുള്ള ഡാമേജും വരുത്താതെ വളരെ സൂക്ഷ്മമായാണ് ഇവയെ കൊല്ലാറുള്ളത്. അതുപോലെ ഈ മുതലകളെ കൊല്ലുന്നതിന് പ്രത്യേകമായിട്ടുള്ള നിയമങ്ങളും ഗവൺമെൻറ് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതായത് മുതലകളെ കൊല്ലുന്നത് വേദനയില്ലാതെയും വളരെ പെട്ടെന്നായിരിക്കണമെന്നും നിയമമുണ്ട്. ഏതായാലും ഇത്തരത്തിൽ കൊന്നുകഴിഞ്ഞ മുതലകളുടെ തൊലികൾ വളരെ ശ്രദ്ധയോടെ ഇവയുടെ ശരീരത്തിൽ നിന്നും വേർതിരിച്ചെടുക്കുകയും മറ്റു കീറലുകളോ ഡാമേജുകളോ ഇല്ലെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യും. ശേഷം ഹൈഡ് എന്ന് വിളിക്കുന്ന ഇവയുടെ തൊലികൾ വൃത്തിയാക്കിയതിന് ശേഷം ഉപ്പിട്ട് പ്രിസർവ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ശേഷം ടാനറീസ് എന്ന് വിളിക്കുന്ന ഫാക്ടറികളിലേക്ക് ഇവയുടെ തൊലികൾ അയക്കും. അവിടെ വെച്ച് ഈ തൊലികൾ കെമിക്കലുകളും മറ്റും ഉപയോഗിച്ച് സോഫ്റ്റും സ്ട്രോങ്ങും ലോങ് ലാസ്റ്റിങ്ങുമാക്കിയെടുക്കും. എന്നാൽ കേൾക്കുന്ന പോലെ ഈ പ്രോസസ്സ് അത്ര എളുപ്പമാണെന്ന് ചിന്തിക്കരുത്. കാരണം ഈ ടാനിങ് പ്രോസസ്സിന് ആഴ്ചകൾ വരെ സമയമെടുക്കാറുണ്ട്. ഈ പ്രോസസ്സിലാണ് ഇവയെ പ്രത്യേകമായിട്ടുള്ള ലിക്വിഡിൽ മുക്കിവെച്ച് കൃത്യമായി മറ്റു നിറങ്ങൾ കൊടുത്ത് ഡൈ ചെയ്തെടുക്കുന്നത്. കൂടാതെ മുതലകളുടെ വയറുഭാഗത്തുള്ള തൊലിക്കാണ് ഏറ്റവും കൂടുതൽ വിലയുള്ളത്. കാരണം ഈ തൊലിക്കാണ് ഏറ്റവും കൂടുതൽ മിനുസമുള്ളതും സ്കെയിൽ പാറ്റേണുമുള്ളത്. ഇവ ഹാൻഡ് ബാഗുകൾ, ഷൂസുകൾ, ബെൽറ്റുകൾ, വാച്ച് സ്ട്രാപ്പുകൾ തുടങ്ങിയ വിലയേറിയ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാനാണ് ഉപയോഗിക്കുന്നത്. ഇനി മുതലകളുടെ മറ്റു ഭാഗങ്ങളിൽ നിന്നുള്ള കട്ടിയുള്ള തൊലി ഫർണിച്ചറുകളിൽ ഒക്കെയുള്ള കവറിങ്ങായും മറ്റും ഉപയോഗിക്കാറുണ്ട്. മുതലകളുടെ ഇത്തരത്തിൽ എടുക്കുന്ന തൊലികളിൽ എന്തെങ്കിലും സ്ക്രാച്ചുകളോ ഡാമേജുകളോ ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ച് ലക്ഷറി പ്രൊഡക്റ്റുകൾ നിർമ്മിക്കാറില്ല. യൂറോപ്പ്, ഏഷ്യ തുടങ്ങിയ ഭൂഖണ്ഡങ്ങളിലാണ് മുതലകളുടെ തൊലികൾ ഉപയോഗിച്ചുള്ള പ്രൊഡക്റ്റുകൾക്ക് വലിയ വില നൽകുന്നത്.
Hermes, Louis Vuitton തുടങ്ങിയ പോപ്പുലർ കമ്പനികൾ മുതലകളുടെ തൊലി ഉപയോഗിച്ചുള്ള ഫാഷൻ പ്രൊഡക്റ്റുകൾ നിർമ്മിച്ച് വലിയ വിലക്ക് വിൽക്കുന്നുണ്ട്. മുതലയുടെ തൊലികൾ കൊണ്ട് നിർമ്മിക്കുന്ന ലക്ഷറി പ്രൊഡക്റ്റുകളുടെ വില എന്ന് പറയുന്നത് നാൽപ്പത് മുതൽ അറുപത് ലക്ഷം ഇന്ത്യൻ രൂപയോളം വരെ ഉണ്ടാകുമെന്നതാണ് സത്യം. ഇത്തരത്തിൽ ഓരോ വർഷവും മില്യൺ കണക്കിന് ഡോളറാണ് അമേരിക്ക, ചൈന പോലെയുള്ള രാജ്യങ്ങൾ മുതലകളുടെ തൊലി ഉപയോഗിച്ച് സമ്പാദിക്കുന്നത്. മുതലകളുടെ തൊലി കൂടാതെ ഇവയെ കൊല്ലുന്നത് ഇറച്ചിക്ക് വേണ്ടിയാണെന്നും മുൻപേ സൂചിപ്പിച്ചല്ലോ. ഇവയുടെ വാല്, കാലുകൾ, ജോ, റിബ്സ് തുടങ്ങിയ ഭാഗങ്ങളിലെ ഇറച്ചിയാണ് വലിയ വിലക്ക് ആളുകൾ വാങ്ങി ഭക്ഷണമാക്കാറുള്ളത്. America, China, Thailand, Philippines, Vietnam, Malaysia, Indonesia, South Africa, Australia തുടങ്ങിയ രാജ്യങ്ങളിലും ചില യൂറോപ്യൻ രാജ്യങ്ങളിലും മുതലയിറച്ചിയും ഇതുകൊണ്ട് കുക്ക് ചെയ്തെടുക്കുന്ന വിഭവങ്ങളും വളരെ പ്രസിദ്ധമാണ്. ഇവ ഇത്രത്തോളം പോപ്പുലർ ആവാനുള്ള കാരണമെന്നത് മുതലയിറച്ചിയിൽ ഹൈ പ്രോട്ടീനും ലോ ഫാറ്റുമാണ് അടങ്ങിയിട്ടുള്ളത് എന്നുള്ളത് കൊണ്ടാണ്. അമേരിക്കയിലൊക്കെ മുതലകളുടെ ഇറച്ചിക്ക് കിലോയ്ക്ക് മൂവായിരത്തി അഞ്ഞൂറ് മുതൽ ഏഴായിരം രൂപയോളം വരെയൊക്കെയാണ് വില വരുന്നത്. മറ്റു രാജ്യങ്ങളിലും ഏകദേശം ഇത്രത്തോളം തന്നെ വില വരുന്നുണ്ടെങ്കിലും തായ്ലാൻഡിലും ഫിലിപ്പീൻസിലും മുതലയിറച്ചിക്ക് താരതമ്യേന വില കുറവാണ്. മുതലയിറച്ചിക്ക് മത്സ്യങ്ങളുടെയും കോഴിയുടെയും ഇറച്ചിയുടെയും ഒരു മിക്സ്ഡ് ആയിട്ടുള്ള സ്വാദാണെന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും മുതലയിറച്ചി കഴിച്ചിട്ടുള്ളവർ അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇതിനെല്ലാം പുറമെ മുതലകളുടെ രക്തം വളരെ പവർഫുൾ ആണെന്നാണ് ശാസ്ത്രലോകം പറയുന്നത്. കാരണം മുതലകളുടെ രക്തത്തിൽ ബാക്ടീരിയയും വൈറസിനെയും പ്രതിരോധിക്കാൻ ആവശ്യമായിട്ടുള്ള സ്പെഷ്യൽ പ്രോട്ടീനുകൾ അടങ്ങിയിട്ടുണ്ട്. അതിനാൽ തന്നെ ഇവയുടെ രക്തം ഉപയോഗിച്ച് മനുഷ്യർക്ക് ഉപകാരപ്പെടുന്ന ആൻറ്റിബയോട്ടിക്കുകൾ നിർമ്മിക്കാൻ ശാസ്ത്രലോകം ശ്രമിക്കുന്നുണ്ട്. കൂടാതെ മുതലയുടെ തൊലി ഉപയോഗിച്ച് പലതരത്തിലുള്ള പ്രൊഡക്റ്റുകൾ നിർമ്മിക്കുന്നുണ്ടെന്ന് മുൻപേ സൂചിപ്പിച്ചല്ലോ. അത്തരത്തിൽ ഒമേഗ എന്നൊരു വാച്ച് കമ്പനി മുതലകളുടെ തൊലി ഉപയോഗിച്ച് ബഹിരാകാശ യാത്രികർക്ക് വേണ്ടി സ്പെഷ്യൽ വാച്ച് സ്ട്രാപ്പുകൾ നിർമ്മിച്ചിരുന്നു. ഇതിനെല്ലാം പുറമെ മുതലകളുടെ തൊലിയും മാംസവും എടുത്തു കഴിഞ്ഞാലും ഇവയുടെ അസ്ഥികൾ ഉപയോഗിച്ച് പലതരത്തിലുള്ള ആർട്ടുകളും നിർമ്മിക്കാറുണ്ട്. കൂടാതെ മുതലകളെ വളർത്തുന്ന ഫാമുകൾ ടൂറിസ്റ്റ് കേന്ദ്രമായും പ്രവർത്തിക്കാറുണ്ട്. അതുവഴിയും ഫാമുകൾ വരുമാനമുണ്ടാക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ മുതലക്കൃഷി എന്നത് പൂർണ്ണമായും ലാഭം ലഭിക്കുന്ന ഒരു കൃഷിയാണെന്ന് സാരം. ഇന്ത്യയിൽ മുതലകളെ വളർത്തുന്നത് നിയമപരമാണെങ്കിലും വളരെ കർശനമായിട്ടുള്ള നിയമങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇതിന് അനുവാദം നൽകിയിരിക്കുന്നത്. ഏതായാലും നിങ്ങൾക്ക് മുതലകളെ വളർത്താനുള്ള ഒരവസരം ലഭിച്ചാൽ നിങ്ങളത് ചെയ്യുമോ എന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി വരുന്നത് വരെ ഗുഡ് ബൈ.